ഗായിക എന്ന് മാത്രം പറഞ്ഞ് റിമി ടോമിയെ ചെറുതാക്കി കളയാൻ പറ്റില്ല. ഒരു ഫുൾ പാക്കേജ്. അവതാരക, അഭിനേത്രി, മോഡൽ എന്നിങ്ങനെ ഒട്ടുമിക്ക വിശേഷണങ്ങളെല്ലാം ചേരുന്നത് റിമി ടോമിക്കാകും. പാട്ടും സംസാരവും എനർജി ലെവലും എല്ലാം കൊണ്ടും ഏത് വേദിയിൽ ചെന്നാലും നിഷ്പ്രയാസം കാഴ്ചകരെ തന്റെ പക്ഷത്താക്കും റിമി ടോമി. വർഷങ്ങളായി മാധ്യമലോകത്ത് ശ്രദ്ധ പതിപ്പിക്കുന്ന റിമി സ്വന്തം അധ്വാനം കൊണ്ട് ജീവിതത്തിൽ ഉയർന്നു വന്ന ഗായികയാണ്. സ്റ്റേജ് ഷോകളും ടെലിവിഷൻ ഷോകളും അത്ര മനോഹരമായാണ് റിമി ടോമി കൈകാര്യം ചെയ്യാറുള്ളത്. ടെൻഷൻ നിറഞ്ഞ ജീവിതത്തിനിടയിൽ റിമി അവതരിപ്പിക്കുന്ന TV ഷോകൾ കണ്ട് സന്തോഷം കണ്ടെത്തുന്നവർ നിരവധിയാണ്. പലരും അത് കമന്റായി കുറിക്കാറുമുണ്ട്. തലേന്ന് പഠിച്ചു വന്ന് കൗണ്ടർ അടിക്കുന്നത് പോലെയല്ല റിമി സ്പോട്ടിൽ പറയുന്ന കോമഡി കേട്ട് സഹതാരങ്ങൾ വരെ മതിമറന്ന് ചിരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഷാരൂഖിനെയും ദീപികയും വരെ ഒറ്റ ഇന്റർവ്യൂവിലൂടെ തന്റെ ഫാനാക്കി മാറ്റിയിട്ടുണ്ട് റിമി. ഹിന്ദി അത്ര വശമില്ലായിരുന്നിട്ടും രണ്ട് ബോളിവുഡ് സൂപ്പർ താരങ്ങളെ മനോഹരമായി ഹാൻഡിൽ ചെയ്തു. ഒട്ടുമിക്ക മെയിൻ സ്ട്രീം ചാനലുകളിൽ റിമിയുടെ സാന്നിധ്യം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുണ്ടാകും. ജീവിതത്തിലെ പല പ്രതിസന്ധി ഘട്ടങ്ങളെയും അതിജീവിച്ച റിമി ആരാധകർക്ക് മാതൃകയാക്കാൻ ഉള്ള വ്യക്തിത്വം കൂടിയാണ്. മാധ്യമങ്ങളോട് എപ്പോഴും മര്യാദയുടെ ഭാഷയിൽ സംസാരിക്കുന്ന ചുരുക്കം ചില സെലിബ്രിറ്റികളിൽ ഒരാൾ കൂടിയാണ് റിമി. ഇപ്പോഴിതാ ഗായികയുടെ ഏറ്റവും പുതിയ ഒരു വീഡിയോ ആണ് വൈറലായി മാറുന്നത്. സ്വാസികയുടെ വിവാഹത്തിൽ സംബന്ധിക്കാൻ എത്തിയപ്പോൾ വധൂവരന്മാരെ കുറിച്ച് പറഞ്ഞതും ഒരു മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് നൽകിയ തഗ് മറുപടിയുമാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. വിവാഹം തകർക്കുകയല്ലേ, എത്ര ഫംഗ്ഷനാണ്, മെഹന്തി, ഗുലാബി, ഹിന്ദുസ്ഥാനി എന്നൊക്കെ പറയും പോലെ 5ഓളം ഫംഗ്ഷൻസ് ആയിരുന്നു. അഭിലാഷായിരുന്നു മേക്കപ്പ് ആർട്ടിസ്റ്റ്. സ്വാസിക തകർത്തു, നല്ല കപ്പിൾ. ഞാൻ പറഞ്ഞു മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന്. ഇങ്ങനെ ഒരേ സ്വഭാവമൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ മുഖം വരെയും ഒരേപോലെ ഒരേപോലെ ഇങ്ങനെ കിട്ടുന്നതും ഒരേ വൈബുള്ളവർ ഒന്നിക്കുന്നതും ഭാഗ്യമല്ലേ എന്നാണ് റിമി പറയുന്നത്. കഴിച്ചായിരുന്നു ചേച്ചി എന്ന ചോദ്യത്തിന് ഒരു കല്യാണം കഴിച്ചായിരുന്നു എന്നാണ് ചിരിച്ചുകൊണ്ട് മറുപടി നൽകിയത്. വിവാഹമോചനത്തിന് ശേഷം ഗംഭീരമായിരുന്നു റിമിയുടെ ട്രാൻസിഷൻ. തടി കുറയ്ക്കുക മാത്രമല്ല, SOCIAL MEDIA യിൽ കൂടുതൽ സജീവമാകുകയും ചെയ്തു. കുറച്ചു വർഷങ്ങൾ ഒരുമിച്ച് ദാമ്പത്യ ജീവിതം നയിച്ചതിനു ശേഷം ഇരുവരും വേർപിരിയുകയായിരുന്നു. റോയ്സ് അടുത്തിടെയാണ് വീണ്ടും വിവാഹം കഴിച്ചത്. റിമിയുടെ രണ്ടാമത്തെ വിവാഹത്തെക്കുറിച്ച് നിരവധി ഗോസിപ്പുകൾ നിരന്തരം വരാറുണ്ടെങ്കിലും താരം അതിനെയെല്ലാം ചിരിച്ചു തള്ളാറാണ് പതിവ്. ഷോ അവതാരകയായും വിധികർത്താവായും എത്തുമ്പോൾ തന്നെ റിമി ടോമി കോമഡിയും അടിക്കും. അതുകൊണ്ട് തന്നെ വലിയൊരു ഫാൻ ഫോളോയിങ്ങും റിമി ടോമിക്കുണ്ട്. ലാൽ ജോസ് സംവിധാനം ചെയ്ത മീശമാധവൻ എന്ന ചിത്രത്തിലൂടെയാണ് റിമി ടോമി ചലച്ചിത്ര പിന്നണി ഗായക രംഗത്തേക്ക് കടന്നുവരുന്നത്. ആദ്യത്തെ പിന്നണി ഗാനം ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന് തുടങ്ങുന്ന ഗാനമായിരുന്നു. നിരവധി അനുമോദനങ്ങൾ പിടിച്ചുപറ്റിയ ആദ്യ ഗാനത്തിന് ശേഷമാണ് റിമി ടോമി TV ചാനലുകളിൽ അവതാരകയായി ശ്രദ്ധേയയായത്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.